ചിലപ്പോൾ സാധ്യതയുണ്ട് ിറ്റിന് വില കൊടുത്തേ അല്ലാതെ മറ്റേ ആനമന്തക്കം ജഡ്ജാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഡയലോഗ് അടിക്കണ ചെറ്റകളുടെ ജഡ്ജ് ചെറ്റകളുടെ പോലെ നമ്മളെന്തായാലും ജഡ്ജ് ചെയ്യല്ലോ മര്യാദയ്ക്ക് ജഡ്ജ് ചെയ്യുള്ളൂ മര്യാദയ്ക്ക് നമ്മൾ വീട്ടിൽ പോയി

అపో నేను ఎందెడా నేను అందసానికి ఉల్లదొండి నింద తందకి ఆవేలా నింద తందకి నేను బులికింది అందసోళనాయి అందస అందా నేను తారవట్టి పందవన ఏనే్ అందసోళనాయి నింద తందకి బులికిలా నేను చెట్టంసాని నేను డబుల్ బులికినా నేను జిజ్జేమే మా ఇంటి దగ్గర ని పరిచయండి చక പിന്നെ ചള്ളിയൊക്കെ വീടിനോളം എല്ലാരും വിളിക്കാം ഇന്ന് തൊമ്മന്റെ ഇടിയോണ്ട് നീയൊക്കെ ചോറ് തൂറുവാണെട്ടോ നീ ആനട എന്നോട് എതിർക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി വാടാ വാട നിങ്ങൾ പോലുള്ള മാന്യമാർക്ക് അടുക്കാൻ അലമ്പ് അല്ല ഇത്രയാലും കരിയർ ഞാൻ കണ്ടെത്തുന്നു ഞാൻ പോയി വരട്ടെ മക്കളെ രണ്ടാം തീയതി വരാം ഏത് മാസം എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ സ്വാമിയാ നിന്നേ അങ്ങനെ അങ്ങ് പോയാലോ ഇനി പോവാലോ